ഹായ്, എല്ലാവർക്കും ജോപ്പീസ് വ്ലോഗിന്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഞങ്ങളുടെ വാകത്താനത്ത് ഒത്തിരി അറിവുകളും അനുഭവങ്ങളും ഉള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരിൽ ഒരാളെയാണ് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുന്നത്. നാൽപ്പത്തിനാല് വർഷമായിട്ട് ഒരു ലൈബ്രറിയിൽ ലൈബ്രറിയനായി ജോലി ചെയ്യുന്ന ഒരാളെയാണ് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുന്നത്.
ഇത് ഞങ്ങളുടെ വാകത്താനം പഞ്ചായത്തിലെ Rajamattam Public Library. ഈ ഗ്രന്ഥപുരയുടെ താക്കോൽ കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി ഒരാളുടെ കയ്യിൽ ഭദ്രമാണ്. തോട്ടക്കാട് എഴുവന്താനം പന്തപ്പാട്ട് പി സി ജയൻ. അദ്ദേഹം മനസ്സ് തുറക്കുന്നു.
സാർ എത്ര വർഷമായി ഈ ലൈബ്രറി ലൈബ്രറിയനായി ജോലി ചെയ്യുന്നു?
നാൽപ്പത്തിനാല് വർഷമായി. ആദ്യകാലത്തൊക്കെ നമ്മൾ സ്ഥാപിച്ചൊരു സ്ഥാപനമാണ്. പിന്നെ പഠിത്തം കഴിഞ്ഞ് പിന്നെ ഇതിൽ കൂടുതൽ താല്പര്യം തോന്നി. അങ്ങനെയാണ് നമ്മൾ ലൈബ്രറിയനാകുന്നത്. അങ്ങനെ ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ സ്ഥാപിച്ചതാണ്.
ആ.
അന്ന് ഇത് വേറൊരു വാടക കെട്ടിടത്തിലായിരുന്നു, ചെറിയൊരു വാടക കെട്ടിടത്തിലായിരുന്നു. നമ്മുടെ പടിഞ്ഞാറപ്പറമ്പിൽ പിന്നെ അച്ഛൻ എന്ന് വിളിക്കും, വൈദ്യര. അച്ഛൻ്റെ ഫോട്ടോ ഇരിക്കുന്നത്.
ആ.
അച്ഛൻ നമുക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം തന്നു. അങ്ങനെയാണ് ഇത് പണിയുന്നത്. ഇവിടെ കൊച്ചുള്ളാട്ട് സാറെന്ന് പറയുന്ന ആൾ അധ്യാപകനായിരുന്നു. പുള്ളി വീട് പണിയാൻ വെച്ചിരുന്ന തടി എടുത്താണ് നമുക്ക് ആദ്യം ഈ കെട്ടിടം പണിയാനായിട്ട് തന്നത്. അതുപോലെ കുറുപ്പ് സാറ്, പിന്നെ നമ്മുടെ പഴയ M L A Kurup sir മുന്നൂറ് രൂപ മുടക്കി അന്ന് ഓട് മേടിച്ച് തരുന്നത്. അതുപോലെയാണ് നമ്മൾ വളരെ വിഷമമുള്ളൊരു സമയത്താണ് നമ്മളിത് പണിയുന്നത്. പണിത് കഴിഞ്ഞ് തന്നെ നല്ല ഇതായിട്ടാണ് ചെറുപ്പത്തിലൊക്കെ പോയത്. ആളുകളുടെയൊക്കെ പടം ഇവിടെ, ആദ്യകാല പ്രവർത്തകരുടെയൊക്കെ പടം ഇവിടെ വെച്ചിട്ടുണ്ട്. ആരെയും നമ്മൾ മറന്നിട്ടില്ല. പിന്നെ ഇപ്പൊ നിലവിലുള്ള പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പി എ മാത്യു എഞ്ചിനീയറാണ്. സെക്രട്ടറി ജിൻസൺ ചിറത്തലിക്കൽ എന്ന് പറയും. നല്ല നല്ല പ്രവർത്തകർ പതിനഞ്ച് പേരുണ്ട് കമ്മിറ്റി. നാല് വനിതകളെ, ബാക്കി പുരുഷന്മാർ. മാസം മാസം കമ്മിറ്റി കൂടും, നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോരുന്നു.
ഒരു നാടിൻ്റെ പൈതൃകത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രതീകമാണ് ലൈബ്രറികൾ. ഈ ലൈബ്രറി വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് വരെയാണ് പ്രവർത്തിക്കുന്നത്.
അങ്ങനെ
സാറിന് ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരൻ?
പിന്നെ ബഷീറൊക്കെ ആണെങ്കിലും നല്ല ഹാസ്യമുണ്ട്, എല്ലാം നല്ല നല്ല എഴുത്തുകാരാണ്.
ഈ പുതിയ തലമുറയിലുള്ള ആളുകൾ പുസ്തകം അന്വേഷിച്ച് വരാറുണ്ടോ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
വളരെ വളരെ ചുരുക്കമാണ്. അവർക്കിപ്പോൾ ഇതിനകത്ത് ഫോണിനകത്ത് കിട്ടുമല്ല. പിന്നെ വരുന്നവർ നല്ലപോലെ നമ്മൾ സഹകരിക്കുന്നുണ്ട്.
ഉം.
വരുന്നവർ നല്ല രീതിയിലാണ് പോരുന്നത്. സ്ഥിരം പത്ത് പത്ത് പുസ്തകം കൊണ്ടുപോയാൽ നാല് ദിവസം കഴിഞ്ഞ് കൊണ്ടുവരുന്ന ആളുകളുണ്ട്. നാല് ദിവസം അതുപോലെ വായിക്കുന്നവരുണ്ട്.
ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഞാൻ കയറുന്ന സമയത്ത് ഒരു പൈസ പോലും ശമ്പളം ഇല്ലായിരുന്നു. ആദ്യം ഒരു ഒരു തുടങ്ങി ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പം ഒരു വർഷം ചെയ്ത ഒരു ജോലി ചെയ്താൽ മുന്നൂറ് രൂപ കിട്ടിക്കൊണ്ടിരുന്നു. വെറും മുന്നൂറ് രൂപ ഒരു വർഷത്തേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ സമരം ചെയ്തും പിന്നെ ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാരാണ് കൂടുതൽ ഇതിനെപ്പറ്റി പിന്നെ പ്രോത്സാഹനം ചെയ്തിരിക്കുന്നത്. ഈ മാസം നാലായിരം രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അത് വർഷത്തിലാണ് കിട്ടുന്നത്, രണ്ട് ടേണായിട്ടാണ് കിട്ടുന്നത്. നാൽപ്പത്തി എണ്ണായിരം രൂപ ഒരു വർഷത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആദ്യകാലത്തൊക്കെ റബ്ബർ വെട്ടി പത്രവും കരണ്ട് ചാർജും കൊടുക്കുമായിരുന്നു. ഗസറ്റ് വരെ ഞാൻ വരുത്തിക്കൊണ്ടിരുന്നു. അത് ഒന്നുമില്ല, ഒരു വരുമാനം ഇല്ലാഞ്ഞ സമയം.
ഇവിടെയുള്ള പുസ്തകങ്ങൾ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്?
പിന്നെ അത് ഒരു വർഷം ഇരുപതിനായിരം രൂപ നമുക്ക് ഗ്രാൻഡ് ഉണ്ട്, ഗവൺമെൻറ് ഗ്രാൻഡ്. അതിനകത്ത് പതിനയ്യായിരം രൂപ നമുക്ക് പുസ്തകം എടുക്കാം, അയ്യായിരം രൂപ മറ്റു കാര്യങ്ങൾക്ക്, മറ്റെന്ന് പറഞ്ഞാൽ എന്താ ഫർണിച്ചറോ എന്തെങ്കിലുമൊക്കെ മേടിക്കാം, അല്ലാതെ ഈ പാത്രത്തിന് ഇതിനൊന്നും കൊടുക്കാനൊക്കത്തില്ല.
ഉം.
അതുകൊണ്ട് നമ്മൾ ഈ പതിനയ്യായിരം രൂപയുടെ എന്ന് പറയുമ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് രൂപയുടെ മുപ്പത്തഞ്ച് രൂപയുടെ ഒക്കെ പുസ്തകങ്ങൾ മുപ്പത്തയ്യായിരം രൂപയുടെ അങ്ങനെ നമുക്ക് കളക്ഷൻ അത് നല്ല രീതിയിൽ റെക്കോർഡൊക്കെ ഉണ്ട്.
ആ.
നല്ല ഇതായിട്ട് ഈ ഇടയിലും എടുത്തിരിക്കുക. നമ്മൾ ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് മേള നടത്തും. അത് പത്തെഴുപത്തഞ്ച് സ്റ്റാളുണ്ട്.
ആ.
ഈ സ്റ്റാളിനകത്ത് നമുക്ക് എവിടുന്ന് വേണേലും പുസ്തകം എടുക്കാം. ചില സ്റ്റാളുകാർ അൻപത് ശതമാനം ഡിസ്കൗണ്ട് തരും, ചില മുപ്പത്തിമൂന്നേ തരുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ ഏത് സ്റ്റാളിൽ വേണേലും വന്ന് എടുക്കാം. അങ്ങനെ ആ പുസ്തകം എടുക്കുന്നത്.
ഞാൻ ഉൾപ്പെടെയുള്ള ഈ പുതിയ തലമുറയോട് വായനയെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാനെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന പിള്ളേർക്ക് സമയമില്ല. ഇപ്പോഴത്തെ സിലബസ് അനുസരിച്ച് ഒട്ടും സമയമില്ല. ഒരു പുസ്തകം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വായിക്കാൻ തോന്നും. ഇത് വായിക്കാതെ ഈ നോവലോ അല്ലെങ്കിൽ കഥകളോ കവിതകളോ ഒക്കെ നമ്മൾ വായിച്ച് ഒരു പുസ്തകമെങ്കിലും വായിച്ചാൽ നമുക്ക് അതിനായിട്ട് താല്പര്യം വരും. ഈ വായിക്കാത്തതുകൊണ്ടാ ആരെങ്കിലും മോനാണെങ്കിലും ഒരു പുസ്തകം എടുത്ത് വായിച്ചു വായിക്കുക, പിറ്റേ ദിവസം വേറെ എടുക്കണമെന്ന് തോന്നും.
ഉം.
വായിക്കാത്തതുകൊണ്ടാ പിള്ളേരെ ചെറുപ്പക്കാർ ഇങ്ങോട്ട് വരാത്തത്. നമ്മളെ ഒരു ദിവസം പോലും തുറക്കാതിരിക്കുകയില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തുറക്കും. കാരണം എനിക്ക് ഇത്ര അടുത്തല്ലേ. സാധാരണ നമ്മൾ ഒരു അവധി എന്ന് പറയുന്നത് നമുക്ക് ആ പിന്നെ മാസം ഒരു പത്ത് അല്ല അഞ്ചാറ് അവധിയൊക്കെ എടുക്കാം. ഞാൻ ഇന്ന് വരെ എടുത്തിട്ടില്ല. ശിവരാത്രിക്ക് മാത്രം ഒരു ദിവസം അവധി എടുക്കും, ഉത്സവം കൂടേണ്ടി വന്നു, അല്ലാതെ ഒരു ഒരു അവധി എടുക്കുക.
ഇദ്ദേഹത്തെ പോലുള്ളവർ നാടിനൊരു മാതൃകയാണ്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ നായകൻ ശ്രീ പി എൻ പണിക്കർ ഈ ലൈബ്രറി സന്ദർശിച്ചിട്ടുണ്ട്.
സാറ് വേറെ എന്തെങ്കിലും മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ മോനെ. ഞാൻ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പത്ത് വർഷമായുള്ളൂ ഞാൻ റബ്ബർ വെട്ടില്ലാതിരിക്കുന്നത്. റബ്ബർ വെട്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ പിള്ളേരുണ്ട്.
ഉം.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്താറാം നമ്പർ സർവീസ് സഹകരണ ബാങ്ക് vakathanam. ഇരുപത് വർഷമായിട്ട് അവിടുത്തെ ബോർഡംഗമായിരുന്നു. അത് കഴിഞ്ഞിപ്പം കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ട് പത്തൊൻപത് വർഷം കഴിഞ്ഞ്, മൂന്ന് വർഷം പുതുപ്പള്ളി ബ്ലോക്കിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പം ഞാൻ എക്സിക്യൂട്ടീവ് അംഗമാണ്. ഇവിടെ എഴുപത്തിനാലും കുടിവെള്ള പദ്ധതിയുടെ പ്രസിഡന്റ്. ഇവിടെ കേരോത്പാദക സംഘം എന്ന് പറയുന്നൊരു സംഘമുണ്ട്. നൂറ്റി നാൽപ്പത് അംഗങ്ങളുള്ളൊരു സംഘ സംഘമാണ്. അതിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.